അല്പം വലിയ വീഡിയോ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് സംശയങ്ങൾ, ആശങ്കകൾ ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലും യൂട്യൂബ് വീഡിയോയുടെ താഴെയും വന്നിട്ടുണ്ട്. അതെല്ലാം ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണുന്നുണ്ട്. അടുത്ത ഒരു വീഡിയോ ഇന്ന് അല്ലെങ്കിൽ നാളെയായിട്ട് ഒരു വീഡിയോ എന്തായാലും വരും. നിങ്ങളുടെ സംശയങ്ങൾ ആ വീഡിയോയിൽ ദൂരീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അവരൊന്ന് കാണട്ടെ, എന്താണ് പറയുന്നത് നോക്കാം. അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഇനി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് വോയിസ് നോട്ടുകൾ നിങ്ങളെ കേൾപ്പിക്കാം. വിവിധ ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ള ആശങ്കകളും അതുപോലെ സംശയങ്ങളും ഒക്കെയാണ്. അത് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ അത് സംബന്ധിച്ച് പറയാനുണ്ട്.
അനീഷ, ഇതിലേത് രേഖയാണ് 1987-ന് മുമ്പാണോ 87-ന് ശേഷമാണോ എന്ന് തെളിയിക്കുന്ന ഏത് രേഖയാ? ഈ രേഖകളൊക്കെ വെറും വ്യാജമാകട്ടോ. ഈ പറയുന്നത് പോലെ ഇതിലേതേലും ഒരു രേഖ കൊടുത്താൽ വോട്ടർ പട്ടികയിൽ പേര് കിട്ടുമെന്ന് പറയുന്നത് വളരെ ആളുകളെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങിയിട്ടുള്ള രേഖകളാണ്. പൗരത്വ രേഖയ്ക്ക് സമാനമായിട്ടുള്ള ചോദ്യപേപ്പറുമായിട്ടാണ് ബി എൽ ഒ മാർ വരുന്നത്. 5 ചോദ്യങ്ങൾ, സുപ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളുണ്ട്. ആ 5 ചോദ്യങ്ങൾക്ക് മറുപടിയും അതിനാവശ്യപ്പെട്ട പ്രൂഫും കൊടുക്കണം. ആ പ്രൂഫ് കേരളത്തിലെ ഒരു 60% ആളുകളുടെ കയ്യിൽ ആ പ്രൂഫ് ഇല്ല. ആ പ്രൂഫ് എടുക്കാൻ പാടാണ്. അപ്പോൾ 1987-ന് ശേഷം മുമ്പ് ജനിച്ച ആള് എങ്കിൽ പിന്നെ അച്ഛൻ്റെ ജനന സ്ഥലം തെളിയിക്കുന്ന ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് എന്തോ എടുത്തിട്ട് വെച്ച് കൊടുക്കും. 87-നും 2004-നും ഇടയിൽ ജനിച്ച ആളുകളാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും പ്രൂഫ് കൊടുക്കണം. അതിന് ശേഷമുള്ള ആളുകളാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും പ്രൂഫ് കൊടുക്കണം. ഇതെല്ലാം സെപ്പറേറ്റ് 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 നമ്മൾ കൊടുത്തോണ്ടേയിരിക്കണം. അല്ല ഈ പറയുന്നത് പോലെ പിന്നെ ഇതിലേതെങ്കിലും ഒരു ആധാറിൻ്റെ ഒരു കോപ്പി കൊണ്ട് അങ്ങോട്ട് തള്ളിയാൽ ഉടനെ കിട്ടുമെന്നൊന്നുമില്ല, കിട്ടത്തുമില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഇവിടുത്തെ ബി എൽ ഒമാർക്ക് പോലും മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇതിത്ര നിസ്സാരവൽക്കരിച്ച ആളുകൾ പറയുന്നത്. അച്ഛൻ്റെ അമ്മയുടെ ജനന സ്ഥലവും ജനന തീയതിയും. ജനന തീയതിക്ക് എവിടുന്നേലും സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാമെന്ന് പറയാം. ജനനസ്ഥലം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എവിടുന്ന് ഉണ്ടാക്കും? ഇനി ഈ രേഖകളൊക്കെ ഉണ്ട് എന്നിരിക്കട്ടെ, 1987-ന് മുമ്പുള്ള നിങ്ങളുടെ രേഖ തന്നെയാണോ ഇപ്പോൾ 2004-ലുള്ളത്? 2004-ൽ നീ താമസിക്കുന്നത് നിങ്ങളുടെ അത്താടെ അമ്മയുടെയും പരമ്പരാഗത സ്വത്തിനകത്താണോ? അല്ലല്ലോ. പിന്നെ കരവൊടുക്ക് രസീത് നിനക്ക് എവിടുന്ന് കിട്ടും? ഇന്നിടത്ത് ഇന്നാരുടെ മകനായിട്ടുള്ള ഇന്നാരെന്ന് തെളിയിക്കുന്ന ഒരു പ്രൂഫായിട്ട് നിന്റെ കരവൊടുക്ക് രസീത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം അത് ഇടപാട് നടന്നിരിക്കുന്നത് 2002-ന് ശേഷമാണ്. അതുകൊണ്ടാണ്.
നോക്കൂ, ഇത്തരത്തിൽ ആശങ്കകൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു വ്യക്തത ബി എൽ ഒ മാർ വോട്ടർമാർക്ക് കൊടുക്കാത്തതാണ് എന്നാണ് എനിക്ക് ആദ്യം മനസ്സിലായത്. പിന്നെ ഈ ബി എൽ ഒ എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ബി എൽ ഒമാർക്ക് അത്തരത്തിലുള്ള യാതൊരു നിർദ്ദേശം കിട്ടിയില്ല എന്നാണ് രണ്ടാമത് മനസ്സിലാക്കിയത്. അതുമാത്രമല്ല, ഇപ്പോ ലോക്കൽ ബോഡി ഇലക്ഷൻ തീരുമാനിച്ച് നടപ്പിലാക്കാൻ പോകുന്ന ഒരു സമയമായ നിലയ്ക്ക് പല ബൂത്തുകളിലും BLOമാരില്ല. BLOമാരെ വേണ്ട, അവർ മാറിയിട്ടുണ്ട്, പകരം ആൾക്കാരെ നിയമിച്ചിട്ടില്ല. അത്തരത്തിലുള്ള സാഹചര്യങ്ങളുമുണ്ട്. പിന്നെ ഈ BLOമാർക്ക് കൊടുത്തിട്ടുള്ള സമയം പരിമിതമായ സമയമാണ്. ആ സമയത്ത് ബന്ധപ്പെട്ട ബൂത്തിലെ അവരുടെ പരിധിയിലുള്ള മുഴുവൻ ആൾക്കാരെയും കണ്ട് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. BLOമാരെ എന്തിനാണ് നിയമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ വോട്ട് അവകാശം സ്ഥാപിച്ചു കൊടുക്കാനും അവരെല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനും വേണ്ടിയാണ് BLOമാരെ നിയമിച്ചിട്ടുള്ളത്. എന്നാൽ BLOമാരുടെ പെരുമാറ്റം കണ്ടാൽ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചിലരുടെ വളരെ നല്ല രീതിയിൽ ജനങ്ങളുമായി സഹകരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരുമായി സഹകരിച്ചൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു ചിലരുണ്ട്, അവരുടെ ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഫോമുകൾ നേരെ കൊണ്ടുവന്ന് കൊടുക്കും, കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യടാ എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞിട്ട് പോകുന്ന BLOമാരുണ്ട്. അവർ ഈ വോട്ടർമാരെ സഹായിക്കാനും അവരുടെ മുൻകാല ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തപ്പിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഇവരെ നിയമിച്ചിട്ടുള്ളത് എന്നൊരു ബോധമൊന്നുമില്ല. അവർക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട എന്ന നിലയിൽ വേണമെങ്കിൽ ചെയ്യടാ, വേണമെങ്കിൽ എടുത്ത് നക്കിയിട്ട് പോടാന്ന് പറയില്ലേ നമ്മള്, ആ ഒരു രീതിയിൽ പെരുമാറുന്ന BLOമാരുണ്ട്. ശക്തമായി ആ BLOമാർക്കെതിരെ പരാതി കൊടുക്കണം ബന്ധപ്പെട്ട ആ ബൂത്തിലുള്ള ആ ബൂത്ത് അംഗങ്ങൾ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ ഈ BLOമാർക്കെതിരെ കളക്ടർക്ക് അടക്കം പരാതി കൊടുക്കണം, ഇലക്ഷൻ കമ്മീഷൻ അടക്കം പരാതി കൊടുക്കണം. പരാതി കൊടുക്കാതിരിക്കരുത്, അവർക്കെതിരെ നടപടി വരട്ടെ. കാരണം ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ രാജ്യത്ത് അവനാണ് രാജാവ്, അവൻ പറയുന്ന അനുസരിച്ചാണ് കാര്യങ്ങൾ പോകേണ്ടത്. അപ്പോൾ അവന്റെ വോട്ടവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അവന്റെ തലയിൽ കയറി നിന്ന് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതാദ്യം തന്നെ ഒന്ന് പറഞ്ഞു വെക്കട്ടെ. പിന്നെ ഈ വോയിസുകളുടെ ആശങ്ക, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് പറയാം. അതിൽ ഒന്നരപ്പം പൊളിറ്റിക്സ് ആണ്, രണ്ട് നമ്മൾ മനസ്സിലാക്കാതെ പോയ ചില കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആശങ്ക വരുന്നത്? ആശങ്ക വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളിലുള്ള ജനങ്ങളിടയിലുള്ള ഒരു വിഭാഗം ജനങ്ങൾ, ഒരു വിഭാഗം ആൾക്കാർ, നമ്മുടെ സഹോദരങ്ങളായി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, അതിൽ രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് BJP Sangh Parivar അനുകൂലർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന വലിയൊരു ഭാഗം, അവർ ഇവിടുത്തെ സാധാരണക്കാർക്കെതിരെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന, എക്സ്പെഷ്യലി മുസ്ലിം വിഭാഗങ്ങൾ ദളിതർക്കെതിരെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങൾ, അപമാനങ്ങൾ, അപമാനപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ ഒക്കെ, അത്തരത്തിലുള്ള പല വിഷയങ്ങളും ഇവിടെ ഉണ്ട്. അവരൊക്കെ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ അവരൊക്കെ മോശമാണ്, ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ് എന്ന രീതിയിൽ അവരെയൊക്കെ തച്ചുകൊല്ലണം, തച്ചാട്ടണം, അവമതിക്കണം, അപമാനിക്കണം എന്ന നിലയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു ഭാഗമുണ്ട്. ഇത് കണ്ടും കേട്ടും പേടിച്ച് വലിയൊരു സമൂഹത്തിന് ആശങ്കയും അതുപോലെ എന്താ പറയാ ഒരു വല്ലാത്തൊരു ഭീതിയുമുണ്ട്. ആ ഭീതിയിൽ നിന്നും ആശങ്കയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ഒക്കെ ഉയർന്നു വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ നമ്മുടെ ഭരണകൂടം, കേന്ദ്ര ഭരണകൂടം ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ജനങ്ങളിലുള്ള ആശങ്കകൾ മാറ്റാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷനോട് സഹായിക്കണമെന്നാണ്. ഇലക്ഷൻ കമ്മീഷനെ സഹായിച്ചുകൊണ്ട് ആശങ്ക മാറ്റണം, ജനങ്ങളുടെ ആശങ്ക മാറ്റണം. 2002 നടന്നിട്ടുള്ള SIR list അത് തയ്യാറാക്കിയതുപോലെയുള്ള കേവലം ഒരു തയ്യാറെടുക്കൽ മാത്രമാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ ബോധിപ്പിക്കാൻ കഴിയുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഇതിൽ വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള വിവരങ്ങൾ എന്ന് മലയാളത്തിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഈ വിവരം. എന്നാൽ ഇവിടെ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന പല വിവരങ്ങൾ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കേരളത്തിലേക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കി തന്നൊരു ഫോമല്ല. ഇത് ഇന്ത്യയിൽ മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും, ഇൻക്ലൂഡ് ബീഹാർ, ബീഹാറിനെയാണല്ലോ വിഷയങ്ങൾ പറയുന്നത്, ആ സംസ്ഥാനമടക്കം മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ കോപ്പി തന്നെയാണ് പോകുന്നത്. അവിടുത്തെ ഭാഷയിലാണെന്നേ ഉള്ളൂ. ഇത് നോക്കിയാൽ അത് മനസ്സിലാവും. അത് പൂർണ്ണമായും ഒന്ന് വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ ഇവിടുത്തെ BLOമാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ആ ഒരു നിലപാടുകൾ കാണുമ്പോൾ ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികം. കാരണം 2002 ലിസ്റ്റിലുള്ളവർ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാർ മാത്രമേ ഇനി ഇന്ത്യൻ പൗരന്മാരായിട്ട് ഇവിടെ ഉണ്ടാകൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് പല BLOമാരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് 2002 ഇവിടെ തന്തയ്ക്കോ തള്ളയ്ക്കോ ആർക്കെങ്കിലും ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2002 SIR രജിസ്റ്ററിൽ പേര് ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇല്ലാത്തവർ ഇന്ത്യൻ പൗരന്മാരല്ല. ഞാൻ എന്റെ കാര്യം ഒന്ന് പറയട്ടെ. 2002 ലിസ്റ്റിൽ അതിനു മുമ്പ് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, അതിനുശേഷവും ഞാൻ ലിസ്റ്റ് വോട്ട് ചെയ്തിട്ടുണ്ട്. 2000 ആ കാലഘട്ടത്തിലാണ് ഒരു മൈഗ്രേഷൻ ഞാൻ മലപ്പുറത്തേക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ചടയമംഗലം മണ്ഡലത്തിൽ എന്റെ പേരില്ല, 2002 രജിസ്റ്ററിൽ എന്റെ പേരില്ല, അതുപോലെ മലപ്പുറത്ത് എന്റെ പേരില്ല. സ്വാഭാവികമായിട്ടും ഞാൻ ഇന്ത്യൻ പൗരൻ അല്ലാതെ തീരുമല്ലോ. ഒരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരില്ലേ? അങ്ങനെ പോകേണ്ടി വരുമെന്ന് എന്നോട് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭീതി തോന്നില്ലേ? ഇതൊന്നും അറിയാത്ത, ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, കമ്മ്യൂണിക്കേഷൻ ഒന്നും കഴിയാത്ത, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. വടക്കേ ഇന്ത്യയിലും കണ്ട ഒരു ആത്മഹത്യ അങ്ങനെ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ആത്മഹത്യ നടന്നതായിട്ട് വാർത്തയുണ്ട്, പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് കരുതിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വർഗീയമായിട്ടുള്ള വിഷപ്രചരണങ്ങൾ ആദ്യം അവസാനിപ്പിക്കണം. ഇത് അതിന് കാലം കഴിഞ്ഞു. കാരണം ഇത് 2025 ആണിത്. ലോകം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു വിഭാഗത്തെ ആശങ്കയിലാക്കുന്നത് കൊണ്ട് മുസ്ലിം വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാകുന്നത്. പിന്നെ ദളിതർക്കും മറ്റുള്ളവർക്കും ആശങ്ക വരുന്നുണ്ട്. പിന്നെ പറഞ്ഞു വെക്കുന്നത് അവസാനം മുസ്ലിങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ളവർക്ക്, കാര്യം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയിട്ടുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് പൗരത്വം കൊടുക്കും. അതുകൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള മുഴുവൻ ആൾക്കാരെ പൗരത്വത്തിൽ നിന്ന് പുറത്തു പോകും. അതുകൊണ്ട് അവർക്കാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടേണ്ടത് എന്ന രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. ആ പ്രചരണം ആദ്യം എന്താണ് അതിന്റെ വാസ്തവമെന്ന് സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ആദ്യം അതിന്റെ വാസ്തവം പറയണം. നിങ്ങളൊക്കെ തന്നെയാണ് വോട്ടെടുപ്പിന് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും വോട്ട് ബാങ്കിലാക്കി അധികാര രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇതൊക്കെ പ്രചരിപ്പിച്ചത്.
ആ പ്രചരണമാണ് ഇന്ന് 2025 SIR സമയത്ത് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ഒരു സംശയം വേണ്ട, ആ ഒരൊറ്റ ആശങ്ക കൊണ്ടാണ് ഇത്രയും വലിയ ആശങ്കകൾ വരുന്നത്. ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ അതാണ് വിഷയം. അതിന് ആദ്യം ഒരു ധാരണ കൊടുക്കണം. ഇത് അതുമായിട്ടൊന്നും ബന്ധമില്ല എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒന്ന്. രണ്ടാമത്, BLO-മാർക്ക് ഒരു തരത്തിലും ഒരു ട്രെയിനിങ്ങും കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആർക്കും ഒന്നും അറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള വ്യക്തി, അവൻ വോട്ടർ കാർഡുണ്ട്, ID card എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉപാധിയും ഇല്ലാതെ അവൻ വോട്ടർ ലിസ്റ്റിൽ പേര് വരേണ്ട ഒരാളാണ്. 2002 ലിസ്റ്റ് നോക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് 2002 ലിസ്റ്റ് വരുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം ഡോക്യുമെന്റ് കൊടുക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു അവബോധം BLOയ്ക്കും ഇല്ല, സാധാരണക്കാർക്കും ഇല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കറിയാവുന്നത് ഞാൻ മനസ്സിലാക്കിയതൊന്ന് പറയാം. ഇവിടെ നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ധാരാളം രേഖകളുണ്ട്. പാസ്പോർട്ടുണ്ട്, ID കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, ബാങ്ക് കാർഡുണ്ട്, അതുപോലെ എന്തോരം കാർഡുകൾ, രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളെ പോലെയാണ് ഇന്ത്യയിലെ മുഴുവൻ ഭാഗങ്ങളും എന്ന് കരുതരുത്. ഞാൻ എൻ്റെ പല വീഡിയോകളിൽ പറയാറുണ്ട്, മിക്ക വീഡിയോകളിലും ഞാനത് പറയുന്നതാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ട് എന്ന് പോലും അറിയാത്ത ഇന്ത്യക്കാരുണ്ട്. ആ ഇന്ത്യക്കകത്താണ് ഞാൻ താമസിക്കുന്നത്. ഇന്ത്യയിൽ ഒരു സ്വാതന്ത്ര്യ സമരം നടന്നിരുന്നു, അല്ലെങ്കിൽ ഇപ്പോ ഇന്ന സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനമുണ്ട് എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട് ഇവിടെ. അവർ രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, കിട്ടുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു. ഈ രീതിയിൽ പോകുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ കയ്യിൽ ഒരു രേഖ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ദേശത്ത് നിന്നും പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും ഒരുപാട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൈയിട്ട് വാരുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതിനോ വേണ്ടി ഇവർ വോട്ട് ബാങ്ക് ആക്കിയാൽ മതി. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ എന്തെങ്കിലും കൊടുക്കും, പത്തോ നൂറോ കയ്യിൽ വെച്ചു കൊടുക്കും, എന്നിട്ട് ഇന്ന ചിഹ്നത്തിൽ വന്ന് കുത്താൻ പറയും, വന്ന് കുത്തും പോകും. ഇത്രേ അവർക്ക് അറിയുള്ളൂ. അങ്ങനെയുള്ള വലിയൊരു സമൂഹം, അവരെയും കൂടി ലിസ്റ്റിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രേഖകൾ ആവശ്യമായി വരും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം 2002 ലിസ്റ്റിൽ അവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ രേഖ മതി, ആ രേഖ മതിയാവും. കാരണം ഉണ്ടെങ്കിൽ അതിനുശേഷം ഇപ്പൊ നമുക്ക് കൊടുത്താൽ മതിയല്ലോ. അവർക്ക് ആധാർ കാർഡ് ഉണ്ടാവും, ID card ഉണ്ടാവും, പാസ്പോർട്ട് ഉണ്ടാവും, യാതൊരു രേഖ ഉണ്ടാവില്ല. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സമഗ്രമായി ഇത് മുഴുവൻ പരിശോധിച്ചിട്ട് ഒരു പഴയ രേഖ 2002 SIR രജിസ്റ്ററിൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ രേഖ എടുത്തു വെച്ചുകൊണ്ട് ഇപ്പൊ നമുക്ക് അതിനെ മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാം എന്ന് മാത്രമേ കരുതിയിട്ടുണ്ടാവുള്ളൂ. 2002 10-25 കൊല്ലം മുമ്പ് അവരുടെ മുൻ തലമുറക്കാരുടെ എന്തായാലും ഒരു ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ടാവൂല. അന്നാണ് സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരം നടന്നത്. അതുകൊണ്ട് അന്ന് അത്തരത്തിൽ ലിസ്റ്റ് എടുത്തിട്ടുള്ള രേഖ അതൊരു രേഖയായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ രേഖ BLO-മാർ തപ്പിയെടുത്തുകൊണ്ട് ആ രേഖ പ്രകാരം ഇപ്പോഴത്തെ അവരുടെ പിന്മുറക്കാരായിട്ടുള്ള മക്കളും മറ്റുള്ളവരുമായിട്ടുള്ളവർക്ക് വോട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ 2025 ലിസ്റ്റിലേക്ക് അവർ ഉൾപ്പെടുത്താൻ വേണ്ടി സഹായിക്കണം.
ഇതാണ് BLOയുടെ കടമയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇനി അത്തരത്തിൽ രേഖ ഇല്ല എന്നുണ്ടെങ്കിൽ, ഒരു രേഖയും ഇല്ല എന്നുണ്ടെങ്കിൽ സമർപ്പിക്കേണ്ട രേഖ എന്തൊക്കെയാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഈ ആശങ്കപ്പെടുന്നവർ സംസാരിക്കുന്നില്ല. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാരണം. അതായത് യാതൊരു രേഖയും ഇല്ല എന്നുണ്ടെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി ഈ 12 രേഖകളിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജന്മസ്ഥലം തീരുമാനിക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തീരുമാനിക്കുന്ന രേഖ കൊടുത്താൽ മതി എന്ന് സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമാണിത്. ഇത്രയും വലിയ ആശങ്ക വരുത്തി വെക്കുന്നത്, ആശങ്ക. ഈ ആശങ്കയുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്. ഒരുപാട് വിഭാഗങ്ങൾക്ക് ഒരുപാട് ആശങ്കയുണ്ട്. ശരിക്ക് ഇവിടെ രേഖകളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം പരിഗണിച്ചാൽ മതി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ഇന്നലെ ഞാൻ ഒരു BLO ആയിട്ട് ഒരു ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പൊ നമുക്ക് വോട്ടർ ID കാർഡുണ്ട്. മിക്കവാറും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊന്നും വോട്ടർ ID card ഇല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും മറ്റും. അപ്പൊ പ്രാദേശികമായിട്ട് എന്തെങ്കിലും ഒരു രേഖയിൽ പേരങ്ങ് വോട്ട് പേര് ചേർത്തിട്ട് പോയി കണ്ട് വോട്ട് ചെയ്യാണ് ചെയ്യാം. അപ്പൊ ഇത്തരത്തിലൊരു രേഖ, ഒരു വോട്ടർ ID card ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള വോട്ടർ ID കാർഡാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത്, തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട ഓഫീസർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു വോട്ടർ ID card നിങ്ങളുടെ കയ്യിലുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള വോട്ടർ ID card ഉണ്ട്, 2002 നോക്കേണ്ട ആവശ്യമേ ഇല്ല. പുതിയ 2025 രജിസ്റ്ററിൽ നിങ്ങൾ ആഡ് ചെയ്ത് തരേണ്ട ഉത്തരവാദിത്വം BLOക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും അറിയാത്ത BLOമാരാണ് ഇവിടെ ഉള്ളത്. BLOക്ക് അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ജനപ്രതിനിധികൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അത് കേരളത്തിലെ ജനപ്രതിനിധികൾ കേന്ദ്ര സർക്കാരിനെ കുറ്റവാളിയാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ BLOമാരെ കുറ്റവാളിയാക്കാനോ അവരൊക്കെ ഇവിടുത്തെ കുറെ മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ ദളിതന്മാരെയോ ബാക്കിയുള്ളവരെയോ പാകിസ്ഥാനിലേക്ക് പറഞ്ഞുവിടാൻ വേണ്ടിയിട്ടാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുന്നതിന് പകരം BLOമാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുക. ഇവിടുത്തെ ഭരണകൂടത്തിനെ കഴിയുള്ളൂ. കൃത്യമായി BLOമാർക്ക് വിവരം കൊടുക്കുക, കുറഞ്ഞ സമയമുള്ളൂ. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള ഇലക്ട്രൽ കാർഡാണ്. 2002 മുമ്പ് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അന്നും ഇതേ നമ്പർ തന്നെയാണ്. കാർഡ് പുതുക്കി അഡ്രസ്സ് മാറിയപ്പോൾ ഇങ്ങനെ വന്നേ ഉള്ളൂ. അന്നും ഇതേ വോട്ടർ ID number തന്നെയാണ്, ഇന്നും അതേ വോട്ടർ ID number തന്നെയാണ്. 2002 മുമ്പും ചെയ്തിട്ടുണ്ട്, 2002 ശേഷവും ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണോ പറയുന്നത്? അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെ ആരും പേടിക്കേണ്ടതില്ല, ഒരു ഭയപ്പെടേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇന്ത്യയിലെ തെക്ക് വടക്ക് മുഴുവൻ ആൾക്കാർക്കും ഒരുപോലെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രേഖകൾ ധാരാളം ഉള്ളത് കൊണ്ടാണ് ഇത്രയും രേഖകളുള്ള നമ്മളോട് പഴയ രേഖകൾ ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ സത്യത്തിൽ പഴയ രേഖ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരു മനസ്സിലാക്കൽ ഇവിടുത്തെ BLOമാർക്കോ മറ്റു കാര്യങ്ങൾക്കോ അറിയില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, നിങ്ങൾ ഒരു വോട്ടറാണ്, നിങ്ങളുടെ കയ്യിൽ വോട്ടർ ID കാർഡുണ്ട്, ഇന്ത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള വോട്ടർ ID card നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിലൊരു വോട്ടറാണ്. ഇനി നിങ്ങൾ 2002 അന്വേഷിച്ച് പോകേണ്ടതില്ല എന്നാണ് പറയുന്നത്.
വരുന്ന BLO 2025 ലിസ്റ്റിൽ നിങ്ങളെ പേര് ഉൾപ്പെടുത്തി തരേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ കാര്യം ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല, ഒന്നും അറിയില്ല എന്ന് പറയുന്ന BLOമാരാണ് ഇവിടെ ഉള്ളത്. അതായത് BLOമാരെ കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഭീതിയിലാക്കിക്കൊണ്ട് എന്തോ നരേന്ദ്രമോദി സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എതിരെയോ ഇലക്ഷൻ കമ്മീഷനെതിരെയോ ഒക്കെയോ അല്ലെങ്കിൽ BLOമാരെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടിയൊക്കെ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ചില സംശയമുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സർക്കാർ പിണറായി സർക്കാരാണ്. ഈ ആശങ്കകൾ അകറ്റാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിനോടോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോടോ എന്തെങ്കിലും ആവശ്യപ്പെട്ടതായിട്ട് ഞാനിതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. നമുക്കിത് അറിയണ്ടേ? നമുക്കിത് അന്വേഷിച്ചറിയേണ്ട ആവശ്യമില്ലേ? ജനങ്ങൾക്ക് ആശങ്കയില്ലേ? ഇത്രയധികം രേഖകളുണ്ട്, ഇതുപോലെ കാർഡും കൊണ്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. ഈ കാർഡ് 2025-ലേക്ക് ചേർത്താ പോരെ? രേഖ ഉണ്ടല്ലോ. ഈ കാർഡ് കിട്ടുന്നത് നമ്മൾ ആധാർ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാണ് ഈ രേഖ കിട്ടുന്നത്. ഇതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ഇതിനകത്ത് തന്തേന്റെ പേരുണ്ട്, ഇതിനകത്ത് വീട്ടുപേരുണ്ട്, മറ്റെല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാ രേഖകളുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള ഈ ഒരു സാധനം കയ്യിലുള്ളപ്പോ ഒരു മനുഷ്യനെ പൗരന്മാരല്ലാതെ തീർത്തു എന്ന് പറയുന്നത് മണ്ടത്തരല്ലേ? അതും സാധിക്കുമോ? എന്നാ പിന്നെ ഇവിടെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികൾ ഇവിടെ എന്തിനാ ഇവിടെ നിലകൊള്ളുന്നത്? ഇവിടെ കോടതികൾ എന്തിനാ നിലനിൽക്കുന്നേ? അതുകൊണ്ട് ആശങ്ക വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ അറിവ്, കൃത്യമായ അറിവ് BLOമാർക്കില്ല, ജനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കുന്നില്ല. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി ഇവിടുത്തെ ഭരണകൂടം ഒരു തേങ്ങയും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. പിണറായി സർക്കാർ ഒന്ന് ഉണർന്നൊന്ന് പ്രവർത്തിക്കണം. നിങ്ങൾ മോദി സർക്കാരിനെ തിന്നാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ തിന്നാനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ തിന്നാനോ ബാക്കിയുള്ളവരുടെ മറ്റുള്ള ആശങ്ക നിർത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് ജനങ്ങൾക്ക് ഇത് പരിഹരിച്ചു കൊടുക്കണം. ജനങ്ങളിൽ വോട്ടുള്ളവർക്ക്, അതായത് വടക്കേ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിൽ ഒരു രേഖയും ഇല്ലാത്തവർക്ക് 2002 ലിസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ തന്തേന്റെ പേരവിടെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ തൽക്കാലം അതെടുത്തോ, അപ്പൊ നിങ്ങൾ ഇവിടെ ഉള്ള ആളാണെന്ന് തെളിയിക്കാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ ഉള്ള ആളാണെന്ന് നിലവിൽ തെളിയിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ തന്ത അന്വേഷിച്ച് പോകേണ്ട ആവശ്യം? അങ്ങനെ പോകേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതല്ല ഇതിന്റെ വാസ്തവം. ഇനി ഒരു രേഖയുമില്ല, മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രേഖ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഈ 12 രേഖകളിൽ ഒന്ന് ഹാജരാക്കിയാൽ മതി. ഇതൊന്നും ഇല്ലാത്തവരാണ് ബാക്കിയുള്ളത് അന്വേഷിച്ച് പോകേണ്ടത്. അതായത് ജനന തീയതി, നമ്മൾ ഇവിടെ ജനിച്ചത് ഇവിടെയാണെന്നും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നതാണെന്നും തെളിയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടി തെളിയിക്കേണ്ട ആവശ്യം? സർക്കാർ തന്നെ നമ്മുടെ കയ്യിൽ രേഖയുള്ളപ്പോ പിന്നെ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇവിടെ പേടിപ്പിക്കുന്നത് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും മറ്റുള്ളവരുമാണ്. ആദ്യം അവർക്കെതിരെയാണ് തിരിയേണ്ടത്. അല്ലാതെ പരസ്പരം ആശങ്ക ഉണ്ടാക്കരുത്. ഒരുപാട് ഒരുപാട് ആശങ്ക ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള വർഗീയ വിഷ പ്രചരണങ്ങൾ കാരണമാണ്, ഒരു സമൂഹത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കൊണ്ട്. അതുകൊണ്ട് അടിയന്തരമായി പിണറായി സർക്കാർ ഇടപെടണം. ഇതിന്റെ ധാരണ എന്താണ്, ഇതിന്റെ വാസ്തവം എന്നുള്ളത് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. ഇങ്ങനെ ഒരു പക്ഷത്തിന് ആശങ്കയുണ്ട്, ആ ആശങ്ക തീർക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരണം. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇവർക്ക് ഉത്തരവ്, BLOമാർക്ക് ഉത്തരവ് കൊടുക്കണം. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ രേഖകളും ഉണ്ട്, നിലവിൽ വോട്ടർ ലിസ്റ്റ് പേരുണ്ട്. അവർക്ക് എന്താ ചെയ്യേണ്ടത്? അവരും തന്തേന്റെ തറവാട് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമുണ്ട് എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായ വിവരം കൊടുക്കണം. ഇത് മനുഷ്യനെ വെറുതെ ആശങ്കയിലിട്ട് കുഴപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആശങ്ക കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. സത്യത്തിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നതാണ് വസ്തുത. നമ്മുടെ കയ്യിൽ രേഖ എന്തെങ്കിലും രേഖ ഉണ്ടാവും. 2025-ലേക്കുള്ള ലിസ്റ്റിലേക്ക് കയറാനുള്ള എല്ലാ രേഖകളും നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരുടെ കയ്യിലുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്. ആരും ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. ഒരാൾ പോലും ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യം സത്യത്തിലില്ല. ആധാർ കാർഡ് ഇല്ലാത്ത ആരാ ഉള്ളത് ഇവിടെ? ഒരാൾക്ക് 2 മൊബൈൽ ഫോൺ വെച്ചിട്ടുണ്ട്, ഈ 2 കണക്ഷൻ ഉണ്ട്. ആ കണക്ഷനൊക്കെ അവനവന്റെ ആധാർ കൊടുത്തെടുത്തല്ലേ? ആധാറുണ്ട്, ID card ഉണ്ട്, മറ്റെല്ലാ കാർഡും അതും ഇതും എല്ലാം ഉണ്ട്. ഇതൊക്കെ കൊടുത്തിട്ട് ഇതൊന്നും വാല്യൂ ഇല്ല. ഇതിനെല്ലാം പുറമെ അപ്പന്റെ കുഴിമാടം മാന്തിയ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കൽ നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.